നമസ്കാരം, Sreeni Alakode. ദാ ഇവിടെയല്ല കേട്ടോ, G tech education Taliparamba. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ ഒരു സ്ഥാപനമാണ്. കുറേ നാളുകളായി ഞാൻ ഇവിടെ വന്നിട്ട്. അപ്പം ഞാൻ തൊട്ടപ്പുറത്തന്നെ ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇന്നലെ ഇവിടെ വന്നപ്പോഴാണ് ഇവിടുത്തെ ഈ കാഴ്ച കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടത്. കാരണം ഇങ്ങനെയൊക്കെ ആളുകൾക്ക് വളരാൻ കഴിയുമോ എന്ന് ഞാൻ അതിശയിച്ചു പോയി. അപ്പോൾ നിങ്ങളേവരെയും ഞാൻ തത്സമയം ക്ഷണിക്കുകയാണ്. തളിപ്പറമ്പിൽ നിന്ന് കഴിഞ്ഞ ദിവസം മൂത്തടുത്ത സ്കൂളിലെ വീഡിയോ എൺപത് അറുപത് ലക്ഷം പേര് കണ്ടതായിട്ടുള്ള സന്തോഷ വർത്തമാനം രാവിലെ തന്നെ അറിയിക്കുകയാണ്. ഒരു മണിക്കൂറിൽ ഏതാണ്ട് ഒരു ലക്ഷം പേരാണ് ആ വീഡിയോ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാ സന്തോഷവും നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. നമുക്ക് ജി ടെക്കിലെ വിശേഷങ്ങൾ കാണാം. അതിനു മുമ്പ് ഞാൻ ഈ ക്യാപ്ഷൻ സൂചിപ്പിച്ച പോലെ ഒരു ചുമരുണ്ട്. ആ ചുമര് തള്ളി തുറന്നിട്ട് അകത്തേക്ക് കാണാം. ഇത് ചുമരല്ല, ഇത് വാതിൽ തന്നെയാണ്. എന്നിട്ട് ഇവിടെ കുറേ ആൾക്കാർ ഇരിപ്പുണ്ട്, അവരിലേക്കൊക്കെ വരാം കേട്ടോ. ഇത് വാതിലാണ്. ഈ വാതിൽ ഞാൻ ഇങ്ങോട്ട് വലിച്ചിട്ട് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ പിന്നെ ആ ആ ചുമര് നടച്ചിട്ട് ചുമര് നടച്ചിട്ട് ഞാൻ ഈ ചുമര് തള്ളി തുറന്നൊക്കെ പറയുമ്പോൾ ആൾക്കാരെ ശ്രദ്ധിക്കണം. അപ്പൊ ചുമര് തള്ളി തുറക്കാനുള്ള തള്ളി ഇങ്ങോട്ട് വലിക്കാൻ വേണ്ട, തള്ളി തുറക്കാനല്ല. ഇതാണ് ഇതൊരു ചുമര്. ഈ ചുമര് ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഒന്നും കാണുന്നില്ല. ഞാൻ ഇന്നലെ വന്നപ്പോഴേ എനിക്ക് ആകെ അത്ഭുതം. ഇത് ഇങ്ങനെ എവിടെ എങ്ങോട്ട് പോകണം എങ്ങോട്ട് പോകണം എന്നൊക്കെയുള്ള കൺഫ്യൂഷനാണ്. ഇതിനകത്തൊക്കെ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്, നമുക്ക് കാണാം. ക്ലാസ് നടക്കുകയാണ്. അപ്പോൾ ദാ ആ ചുമര് ഇങ്ങനെ തള്ളി തുറന്നൊരു വിദ്യാർത്ഥി പുറത്തേക്ക് പോകുന്ന കാഴ്ചയാണ് കണ്ടത്. നമുക്കിവിടെ കാണാം ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. ഇനി ജി ടെക്കിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതായിട്ടില്ല. ജി ടെക്കിനെ കുറിച്ച് പറയുന്നതിനപ്പുറത്ത് ഇവിടുത്തെ കോഴ്സുകളെ കുറിച്ച് പറയാനാണ് ഞാൻ വന്നത്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങി പലയിടങ്ങളിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന തളിപ്പറമ്പിൽ ഏതാണ്ട് രണ്ടായിരത്തി ഒമ്പതിൽ പ്രവർത്തനം ആരംഭിച്ച ജി ടെക്കിന്റെ വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ വന്നപ്പം പുറത്തൊരു സുഹൃത്തിരിപ്പുണ്ട്, നമ്മുടെ നാട്ടുകാരനാണ്. അദ്ദേഹം ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു. ദുബായിൽ നിന്ന് വന്നപ്പോൾ വേറൊരു കോഴ്സിന് പിന്നെ ജസ്റ്റ് ഒരു ഹ്രസ്വകാല കോഴ്സിന് ചേരാൻ വേണ്ടി ഇവിടെ വന്നതാണ്. ഇവിടെ ഒരാൾ ഇരിപ്പുണ്ട്, എന്താണ് ചെയ്യുന്നത് നോക്കട്ടെ. ഹലോ, എന്താ പേര്?
ക്രിസ്റ്റി.
ഏത് കോഴ്സാ?
അക്കൗണ്ടിങ്.
അക്കൗണ്ടിങ് പഠിക്കുകയാണ് അല്ലേ? എത്ര മാസമായി?
ആറ് മാസം കഴിഞ്ഞു.
ആറ് മാസമായി അല്ലേ? എങ്ങനെയുണ്ട് ഇവിടുത്തെ പഠനമൊക്കെ?
കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്, നല്ല നല്ല ടീച്ചേഴ്സാണ്.
നല്ല അതെ അല്ലേ?
ആ.
ഓക്കെ. ഇങ്ങനെ ഓരോരാൾ ഞാൻ പറഞ്ഞു പറയുന്നില്ല, യാദൃശ്യമായിട്ടാണ് ഇവിടെ വന്നത് കേട്ടോ. അപ്പൊ കുറേ ടീച്ചേഴ്സും കുട്ടികളൊക്കെ കാണാം. അപ്പൊ നമുക്കിവിടെ ഇങ്ങനെ ഓരോരുത്തരുണ്ട്. ഹലോ ഹലോ ഡിയർ, ഹായ്, എന്താ പേരെന്താ?
നബീൽ.
നബി. ഇവിടെ തന്നെയാണോ വീട്?
ആ, ഇവിടെ തന്നെ.
ഏത് കോഴ്സാണ്?
P D first with Barbi.
അതെ അല്ലേ? നമ്മുടെ എ ഐ ഒക്കെ വരാൻ തുടങ്ങി ഇങ്ങോട്ടൊക്കെ അല്ലേ?
ഓ.
കുറെ കുട്ടികളൊക്കെ വരുന്നുണ്ട് ഇവിടെ. ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട് ഇവിടെ. കാരണം നമുക്കിവിടെ കാണാം ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. ഒരു ഈ ക്ലാസ് മുറി മാത്രമല്ല, ഞാൻ ഈ ക്ലാസ് മുറി തന്നെ നിന്നിട്ട് വട്ടം കറങ്ങേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ അപ്പുറത്തെ ക്ലാസ് മുറിയിലേക്ക് പോകട്ടോ. അപ്പൊ ഞാൻ ഈ ചുമരുകൾ തള്ളി തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുന്ന ചുമരുകൾ വലിക്കണം കേട്ടോ, തള്ളി തുറക്കല്ലേ വേണ്ട, ഇങ്ങോട്ട് വലിക്കുക വേണ്ടേ. Hello, good morning. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, നമുക്ക് ഇവരെ കാണാം. ഇത് എന്ത് എന്ത് ക്ലാസ്സാ?
Manual accounting.
ആ, മാനുവൽ അക്കൗണ്ടിങ് ആണ്. ഇവർ മാനുവൽ അക്കൗണ്ടിങ് പഠിക്കുന്ന കുട്ടികൾ. അപ്പോൾ ഒരുപാട് കോഴ്സുകളുണ്ട്. ഏതൊക്കെ കോഴ്സുകളുണ്ടെന്നൊക്കെ നമുക്ക് ചോദിക്കാം. ഇവിടെയൊക്കെ ആളുണ്ട്. ഹായ്, ഗുഡ് മോർണിംഗ്. എന്താ പേര്?
അഷ്ബാന.
ഇവിടെ തന്നെയാണ് വീട്?
അല്ല, നടുവില.
ഇത് എത്ര വർഷത്തെ കോഴ്സാണ്?
One year course.
One year കോഴ്സാണ് അല്ലേ? അപ്പോൾ ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്, പഠിക്കുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ കോഴ്സുകളുണ്ടെന്നൊക്കെ ഉള്ളത് നമുക്ക് ഇങ്ങനെ പോകാം. ഇനിയിപ്പോൾ അടുത്ത ക്ലാസ് മുറിയിലേക്ക് ഞാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾക്കൊന്ന് ഷെയർ ചെയ്തേ കേട്ടോ. ടീച്ചറെ ഗുഡ് മോർണിംഗ്.
Good morning.
എന്താ പേര്?
Reshma.
Reshma. എങ്ങനെയുണ്ട് ഇവിടുത്തെ കുട്ടികളുടെ പഠനമൊക്കെ?
കുട്ടികൾ കുഴപ്പമില്ല.
അവർ ആക്റ്റീവായിട്ട് നല്ല സ്മാർട്ടായിട്ട് പഠിക്കുന്നുണ്ട്.
ആ, സ്മാർട്ടായിട്ട്.
ആ പിന്നെ എന്തൊക്കെ ഇപ്പം പുതുതായിട്ട് ഏതൊക്കെ കോഴ്സുകളുണ്ട്?
പുതുതായിട്ട് ഇപ്പോൾ അക്കൗണ്ടിങ് കോഴ്സായിട്ട് സോഹോ ബുക്സ് എന്ന് പറഞ്ഞിട്ട് പുതിയൊരു കോഴ്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ പുതിയൊരു കോഴ്സ് വന്നിട്ടുണ്ടല്ലേ?
ആ, അല്ലാണ്ട് അക്കൗണ്ടിങ്ങിൽ Tally, Sage fifty, Quick Books, അതുപോലെ ഇ അക്കൗണ്ടിങ്, അങ്ങനെ G S T filing, G C C VAT, അങ്ങനെ ഒരുപാട് കോഴ്സ് നമ്മൾ കൊടുക്കും.
ആ ആ ആ ഇന്നത്തെ കാലത്ത് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ അപ്പുറത്താ. ഇനി ഈ ചുമരിന് അപ്പുറത്ത് വേറെ ക്ലാസ് മുറി ഉണ്ട്. ഇതെങ്ങനെ കടന്നു പോകണമെന്ന് വെച്ചാൽ ഇതിലേ ഇങ്ങനെ കടന്നു പോകണം കേട്ടോ. ഈ ചുമരുകൾ ഇങ്ങനെ ഇങ്ങോട്ട് വയ്ക്കാം, ഇങ്ങോട്ട് വയ്ക്കാം, ഇങ്ങോട്ട് വയ്ക്കാം, ഇങ്ങനെ വെച്ചിട്ട് അപ്പോൾ ഇവിടെയുണ്ട്, ഇവിടെ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. ഇത് അങ്ങോട്ട് തുറക്കുവാണോ ഇങ്ങോട്ട് ലിങ്കാണോ എനിക്കല്ല, ഇങ്ങോട്ട് തുറക്കുക കേട്ടോ. അതാ ഇവിടെ നമ്മുടെ സൂരജ്. ആ സൂരജ്, നീ ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ടോ? സൂരജ് ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ അധ്യാപകനാട്ടോ. നമ്മുടെ അധ്യാപകനാന്നുള്ള ഒരു ഭാവമൊന്നുമില്ല സൂരജിന്. ഞാനത് നോക്കുന്നത് ലോക്ക്ഡൌണിന് മുമ്പ്, അതായത് നമുക്ക് അവിടെ സ്ഥാപനമുള്ള സമയത്ത് മുതലേ അറിയുന്ന ആളാണ്. നമ്മുടെ നടുവിൽ സ്വദേശിയാണ്. എന്നിട്ടുണ്ട് സൂരജ് വിശേഷങ്ങൾ?
സുഖം സാർ.
ഇതാ നല്ല സൂപ്പർ കാർ. ഇതൊക്കെ എൻ്റെ മോൻ കണ്ടു കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങോട്ട് കോഴ്സിന് വരുന്നു. ചെറിയ മോൻ. ഇതേതാ കോഴ്സ്?
ഏ ഫോട്ടോഷോപ്പ്.
ഏത് കോഴ്സാ? അതല്ലേ, ഫോട്ടോഷോപ്പ് പഠിക്കുക. ആഹാ, മോൻ്റെ പേരെന്താ?
ഉദൈഫ്.
Ubais, Udaif.
Udaif.
Okay, very good. എന്താണ് ചെയ്യുന്നത്? കാറിനെ കാറിനെ മായ്ക്കാൻ വേണ്ടിയാണോ?
ഒന്നുമില്ല, ജസ്റ്റ് ഡിസൈൻ ചെയ്യുന്ന.
ഡിസൈൻ ചെയ്യാണ് കേട്ടോ. അതെ, പല ടൈപ്പുകൾ ഉണ്ട്. ഇവിടെ ഒരാൾ അങ്ങനെ ഇരിപ്പുണ്ടായാലും മൊബൈലിലാണല്ലോ. ഇത് നാളെ വന്ന് ചിരിക്കുന്നുണ്ടല്ലോ ആള്. എയുടെ ആളുണ്ട്. ഇതെന്താ വീട്? മോൻ്റെ പേരെന്താ?
സിദ്ധാർത്ഥ്.
സിദ്ധാർത്ഥ്. എവിടെയാ വീട്?
ചുഴലി.
ചുഴലിയിലാണല്ലേ? ഇതേത് കോഴ്സാ?
ഇത് തന്നെ ഗ്രാഫിക് ഡിസൈൻ.
ആ, ഗ്രാഫിക് ഡിസൈനാണ്. ഗ്രാഫിക് ഡിസൈനിങ് ഒരുപാട് സാധ്യതകളുള്ള ഒരു കോഴ്സാണ്. കാരണം എനിക്കൊക്കെ കൃത്യമായിട്ട് അറിയാം, ഞാൻ എൻ്റെ ഒരു ഉപജീവന മാർഗ്ഗമായിരുന്നു ഒരു കാലത്ത് ഈ ഗ്രാഫിക് ഡിസൈനിങ്. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടങ്ങളിലൊക്കെ ഈ ഫോട്ടോഷോപ്പും പേജ് മേക്കറെ കഴിഞ്ഞ ഒരാളാണ് ഞാൻ. അപ്പോൾ അത് എൻ്റെ ഉപജീവന മാർഗമാക്കി ഞാൻ ഒരുപാട് കാലം എടുത്തതാണ്. അപ്പം ഇത്തരം പറയുന്ന ആളുകൾക്കൊക്കെ അത്തരത്തിലുള്ള ഗ്രാഫിക് ഡിസൈനിങ് കോഴ്സുകൾക്ക് ചേരാൻ പറ്റും. അവിടെ ഒരാൾ ബൈക്കിൽ പണിയുന്നുണ്ട്. ഹായ്, സൂപ്പർ ബൈക്കാണ്. ആദ്യം ബൈക്കിന് കാണിച്ചു കേട്ടോ. കേട്ടാ ബൈക്ക് കണ്ടാ? എന്താ പേരെന്താ?
ഷിബിലി.
ബൈക്ക് ഇഷ്ടാ? ഏതാ കോഴ്സ്? ഏതാ? ഗ്രാഫിക് ഡിസൈൻ തന്നെയാ.
Graphic design.
അപ്പോൾ അത്തരത്തിൽ ഒരുപാട് കോഴ്സുകൾ ഇവിടെ ഇരുന്നാ സുരേഷ് ഈ സാധനം കാണുന്നത് പ്രൊജക്ടറാണല്ലേ?
ആ പ്രൊജക്ടറാണ് സാർ.
ഇവിടെ അതിന്റെ സ്ക്രീൻ ഉണ്ടോ? അവിടെ ആ ഇവിടെ ഇങ്ങനെ കാണിക്കും അല്ലേ? ഇവിടെ ഒരാൾ ഇരുന്നിട്ട് മിണ്ടാതിരുന്നിട്ട്. ഏത് കോഴ്സാ?
ആനിമേഷൻ.
ആനിമേഷൻ ആണോ? ആനിമേഷൻ ചെയ്യുന്നുണ്ടോ? ആ ഇതാ ഇവിടെ ഒരാൾ ആനിമേഷൻ ചെയ്യണം. ഈ കാക്ക പറക്കുവോ? ഇതെങ്ങനെ രണ്ട് കാക്കകളൊക്കെ കമ്പനി ഇരിപ്പുണ്ട്. ആനിമേഷൻ വഴി പലതും ചെയ്യാൻ പറ്റും അല്ലേ? ഇപ്പൊ എത്ര മാസമായി കോഴ്സിൽ ചേർന്നിട്ട്?
മൂന്ന് മാസം.
മൂന്ന് മാസമായി അല്ലേ? അപ്പൊ നമുക്ക് ഇത്തരത്തിലുള്ള ഒരുപാട് കോഴ്സുകൾ ഇവിടെ ഉണ്ട്. അപ്പൊ നിങ്ങളുടെ കുട്ടികളൊക്കെ ഇങ്ങോട്ടേക്ക് അയക്കാം. ഈ തളിപ്പറമ്പിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ഈ കമ്പ്യൂട്ടർ മേഖലയിൽ ഒരുപാട് സാധ്യതകളുള്ള കോഴ്സുകളുണ്ട്. ഒരാൾ വരുന്നുണ്ട്. പേരെന്താ? അവിടെ അവിടെ പോലെ പേരെന്താ?
കൃഷ്ണേന്ദു.
കൃഷ്ണേന്ദു. ഏത് കോഴ്സാണ് പഠിക്കുന്നത്?
Graphic design.
ആ ഗ്രാഫിക് ഡിസൈനിന്റെ ഒരാൾ കൂടി വന്നിട്ടുണ്ട്. സൂരജ്, ഇതിനപ്പുറത്തിന് ഉണ്ടോ റൂമുണ്ടോ? എനിക്കെങ്ങനെ അങ്ങോട്ട് കടക്കുക? സൂരജ് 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 ഇതാ ഇങ്ങനെ പോകണം അല്ലേ? അപ്പൊ ചുവരുകൾ തള്ളി തുറന്ന് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു.
അപ്പൊ ഇനി ഞാൻ പോകുന്നത് ഇതിന്റെ അഡ്മിനിസ്ട്രേഷന്റെ ആ ഭാഗത്തേക്കാണ്. ഇവിടെ എന്തൊക്കെ സംഭവങ്ങളുണ്ട്, എന്തൊക്കെ കോഴ്സുകളുണ്ട് എന്നൊക്കെ അവരോട്. അനുശ്രീയെ, അനുശ്രീയെ, <laughs> അനുശ്രീ ഇവിടെ എല്ലാത്തിനും തയ്യാറായി നിൽക്കുന്നുണ്ട്. അനുശ്രീ, എന്തൊക്കെ കോഴ്സുകളുണ്ട് ഇവിടെ?
നമുക്കിവിടെ എ I related ആയിട്ടുള്ള graphic designing, video editing, motion graphics, digital marketing, പിന്നെ അക്കൗണ്ടിങ് കോഴ്സസ് ആയ പി എസ് സി അപ്രൂവ്ഡ് ആയിട്ടുള്ള ഡിഫ കോഴ്സ് ഉണ്ട്, പി ഡിഫാസ്, അതിൻ്റെ കൂടെ എസ് എ പി വരുന്നുണ്ട്, ഹന വരുന്നുണ്ട്.
ആ ആ ആ ആ ആ
ഇതുപോലെയുള്ള എല്ലാം നമുക്ക് ഇന്റർനാഷണലി വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കേഷൻ ആണ്.
ആ
കൂടാതെ നമുക്ക് ഓതറൈസ്ഡ് സർട്ടിഫിക്കേഷൻ ആണ്. A I A B, Tally, പിന്നെ മെറ്റ, അങ്ങനെയുള്ള സർട്ടിഫിക്കേഷൻ ഒക്കെയാണ് നമ്മളിവിടെ.
പിന്നെ ജി ടെക്കിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയാനുണ്ട്. നിങ്ങളുടെ എം ഡി എന്തിയെ? ആളിവിടെ ഇല്ല അല്ലേ? അദ്ദേഹം പിന്നെ എനിക്ക് പറഞ്ഞിരുന്നു കോഴിക്കോട് ഒരു കോഴ്സ് എന്തോ ഒരു ട്രെയിനിങ് ഉണ്ട് അല്ലേ, അങ്ങനെ പോയതാണ്. ഹായ്, എന്നാണ് വിശേഷങ്ങള്?
സുഖമായി.
ഇത് പേര് പറഞ്ഞത് അവിടെ അർച്ചന എന്നാണ് പേര്.
എൻ്റെ പേര് അർച്ചന.
ഞാൻ രണ്ടു തവണ പേര് ചോദിച്ചു, ഇപ്പോഴെനിക്ക് മനസ്സിലായി കേട്ടോ, പേര് ഞാൻ മറക്കൂല. അർച്ചന, എങ്ങനെയുണ്ട് ഇവിടെ കുട്ടികളൊക്കെ വരുന്നുണ്ടോ?
ആ, കുട്ടികളെല്ലാവരും.
നന്നായിട്ട് വരുന്നുണ്ട്, ആക്റ്റീവാണ്. ഇപ്പം നല്ല മഴയാണ് പുറത്ത്.
ആ, അതെ.
ആ ഇപ്പൊ നല്ല ഭംഗിയാക്കിയിട്ടില്ലേ ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ?
ആ, ഇപ്പൊ റിനോവേഷൻ കഴിഞ്ഞതേ ഇല്ലു.
ആ കഴിഞ്ഞതേ ഉള്ളൂ. ആഹാ, മനോഹരമായ ശീതീകരിച്ച ഒരു ക്ലാസ് മുറി. സൈനബ, നിങ്ങൾ തിരക്കിലാണല്ലോ സൈനബ രാവിലെ മുതൽ?
Good morning.
Good morning, good morning. എന്നാ വിശേഷങ്ങള്?
ഓ, സുഖമായിട്ട് പോകുന്നു.
സുഖമായിരിക്കുന്നു. കുട്ടികളൊക്കെ വരുന്നുണ്ടോ?
ഓ, കുട്ടികളൊക്കെ വരുന്നുണ്ട്.
അല്ലേ? പണ്ടത്തെ ജീട്ടൊക്കെ ഇപ്പോഴത്തെ ജീട്ടൊക്കെ ആകെ മാറിയിരിക്കുന്നു.
ആ, മാറിയിട്ടുണ്ട്.
ഒരുപാട് കുട്ടികൾ വന്നിരിക്കുന്നു അല്ലേ? ആ
ഏകദേശം ത്രീ ഹൺഡ്രഡ് സ്റ്റുഡൻസോളം ഇവിടെ പഠിക്കുന്നുണ്ട്.
ഉണ്ട്. ആ മുന്നൂറ് കുട്ടികളോളം പഠിക്കുന്നുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
അപ്പൊ ഈ മുന്നൂറ് കുട്ടികളോളം പഠിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസം വരണമെന്നില്ല. അത് ഇപ്പൊ ഒരു ബാച്ചാണ്. ഞാൻ വെറുതെ നോക്കിയത്, എന്റെ ഷൂ വെക്കാനൊരു സ്ഥലം ഉണ്ടായിരുന്നു. അത് ഇങ്ങനെ ചെരുപ്പ് ചെരുപ്പുകളുടെ ഇതാകണം കേട്ടോ. ചെരുപ്പുകളൊക്കെ ഇങ്ങനെ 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 നേരത്തെ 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 വെച്ചിരിക്കുക. എന്റെ ഷൂ ഇവിടെ വെച്ചിട്ടുണ്ട്, വെക്കാൻ സ്ഥലം കാണുന്നുണ്ടല്ലോ. ആ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ അത്രയും ആൾക്കാർ ഒരു ബാച്ചിലൂടെ വരുന്നുണ്ട്. അപ്പോ നല്ല ഒരു സ്ഥാപനമാണ്. ഇനി ഞാൻ കൂടുതൽ നിങ്ങളെ പരിചയപ്പെടുത്തി ഇങ്ങനെ മുഷിപ്പിക്കുന്നില്ല. ഒരുപാട് ആളുകൾ കണ്ടു. ഇതൊക്കെയാണ് ഇവിടുത്തെ ആളുകൾ, ഇവിടുത്തെ കുട്ടികൾ, ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ നിങ്ങൾ കണ്ടു കാണും. മനോഹരമായ ജി ടെക്കിലെ നിന്ന് ഞാനിപ്പോൾ ഇറങ്ങുകയാണ്. നിങ്ങളുടെ കുട്ടികളെ ഇങ്ങോട്ടേക്ക് ചേർക്കണമെങ്കിൽ ദാ സൈനബ നമ്പർ പറയും. സൈനബ, ആ നമ്പർ എന്ന് പറഞ്ഞേ
Eight six zero six four zero double two four one.
ഒരു പ്രാവശ്യം കൂടെ പറയാം.
Eight six zero six four zero double two four one.
ആ ഈ നമ്പറിൽ വിളിക്കുക. ഞാൻ ക്യാപ്ഷനിൽ ആ നമ്പർ കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പം ക്യാപ്ഷൻ നമ്പർ കൊടുത്തില്ല, ഞാനിപ്പം അധികം താമസിയാതെ ക്യാപ്ഷനിലെ നമ്പർ കൊടുക്കും. അപ്പോഴേ ഞാൻ പോട്ടെ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു കാണും. അപ്പോൾ നിങ്ങളുടെ കുട്ടികളെ പുതിയ പുതിയ സാങ്കേതിക വിദ്യകൾ ഇങ്ങനെ നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. എ I ഒക്കെ വരികയാണ്. ഇപ്പം നമ്മളെപ്പോലുള്ള ആങ്കർമാരുടെ ആവശ്യമൊന്നും ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് വരാൻ വേണ്ടി പോകാം. നമുക്കൊക്കെ ഒരു ചെറിയ പാരയൊക്കെ ആയിരിക്കും. എങ്കിൽ പോലും എ I ഒക്കെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമായി മാറുമ്പോൾ നിങ്ങളുടെ കുട്ടികളെ കമ്പ്യൂട്ടർ കോഴ്സുകൾക്ക് ചേർക്കാൻ പറ്റിയ ഒരിടമാണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്തിയത്. ഏതായാലും ജി ടെക്കിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. എല്ലാവർക്കും നമ്മളുടെ മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.